ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ ആഗ്രഹം പോലെ തന്നെ സച്ചിയെ കൊണ്ട് സെൽഫിയൊക്കെ എടുപ്പിക്കുക കേട്ടോ. അങ്ങനെ സച്ചി വളരെ സന്തോഷത്തോടു കൂടി അടുത്ത് വന്ന് നിന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുകയാണ്. അപ്പം ഇടയ്ക്ക് എന്നിട്ട് പോവാണ് കേട്ടോ. പോവാൻ നേരത്ത് വീണ്ടും തിരിഞ്ഞു വരുമ്പോൾ രേവതി വിചാരിക്കുന്നുണ്ട് എന്തോ എന്നോട് പറയാനാണോ അതോ എന്തിനാണെന്നറിയില്ല, പ്രതീക്ഷയോടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി തിരിച്ച് വന്നിട്ട് രേവതിയുടെ കവിളിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ രേവതി വിചാരിക്കണം എനിക്ക് ഉമ്മ തരാനാണോ എന്നും പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കട്ടോ. പെട്ടെന്ന് പറയാനാണ് കേട്ടോ, അതേ ഞാനേ കാർ ഓടിക്കുന്ന സമയത്ത് കുറച്ച് നേരം ഈ ഇൻഷർട്ട് ചെയ്ത് നിൽക്കുന്നത് ഒന്ന് മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അതെന്തിനാ? അല്ല, ഞാനേ ജോലി ചെയ്യുമ്പോഴത്തേക്കും വിയർക്കൊക്കെ ചെയ്യില്ലേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുറച്ച് നേരത്തേക്കെങ്കിലും ഇതൊന്ന് ഊരിട്ടെ. ആ ഒന്നും വേണ്ട, ഇന്നൊരു ദിവസത്തേക്ക് ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ശരി ശരി എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാട്ടോ. അത് കഴിഞ്ഞ് അകത്ത് കയറി വരുമ്പോൾ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ നിന്നെ ഇത്രത്തോളം ചിരിച്ചും സന്തോഷത്തോടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ നീ. സ്മോക്കും സച്ചിക്കും ഇടയിൽ എല്ലാം നല്ലതെന്തോ നടന്നു എന്ന് അച്ഛൻ വിചാരിച്ചോട്ടെ എന്ന് പറയാട്ടോ രവി. അപ്പോൾ അച്ഛനും ആണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവണുണ്ട് രേവതിയുടെ ചിരിയും നാണമൊക്കെ ആയിട്ട്. അപ്പോൾ ഉടനെ പറയാനുണ്ട്, ശരി അച്ഛന് സന്തോഷമായി മോളെ, ഇങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. പിന്നെ ഈ സന്തോഷ വാർത്ത അമ്മയോടൊക്കെ വിളിച്ച് പറയണം കേട്ടോ, അതുപോലെ അച്ഛമ്മയോടും പറയാൻ മറക്കണ്ട. ശരി അച്ഛാ, ഞാൻ അവരെല്ലാം വിളിച്ചോളാം എന്ന് പറയട്ടോ. പിന്നെ കാണിക്കണം നമ്മൾ വിമലയാണ് കേട്ടോ. അങ്ങനെ വിമല ഹോസ്പിറ്റൽ മാർക്കറ്റിലേക്ക് പോകുന്ന വഴി തന്നെ, അതായത് ശ്രുതിയുടെ അമ്മ ഒരു ഫ്രണ്ടിനെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, സുഖമാണോ, എന്താ വിശേഷം, കല്യാണി വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ തിരിഞ്ഞ് പോകുന്ന സമയത്ത് ഇവർക്ക് പെട്ടെന്നൊരു തലകറക്കം വരിക കേട്ടോ. തല കറങ്ങി താഴെ വീണാണ്. അപ്പോൾ ഈ സംസാരിച്ചവർ ഓടി വന്ന് അവരെ കുറേ സമയം ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ കണ്ണു തുറക്കണില്ല കേട്ടോ. ആ സമയത്ത് നാട്ടുകാരും അടുത്തുള്ള എല്ലാ സ്ത്രീകളും ആണുങ്ങളും ഒക്കെ വന്നിട്ട് ഇവരെ ഒന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് തളിക്കുമ്പോൾ അവർക്ക് ബോധം വീഴുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, വിമലേച്ചി എന്താ പറ്റിയത്, നിങ്ങൾക്ക് എന്താ പറ്റിയത്, നിങ്ങൾ എന്താ ഇങ്ങനെ വീണതെന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ചെറിയൊരു തലകറക്കം വന്നതാണ്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട വേണ്ട, ഇതിപ്പോൾ 2-3 ദിവസം കൊണ്ട് സ്ഥിരമായിട്ടുള്ളതാണ്, പക്ഷേ എന്താണെന്നറിയില്ല ഇങ്ങനെ ഇന്നാണ് വീണത്, അല്ലെങ്കിൽ സാധാരണ എനിക്കൊന്ന് ഇരുന്നാൽ അതങ്ങ് മാറും. ശരി ഒരു കാര്യം ചെയ്യാം, മോള് വരാറില്ലേ, മോളെ ഒന്ന് വിളിച്ചാലോ എന്ന് പറയട്ടോ. അയ്യോ വേണ്ട, അവളെ വിളിക്കണ്ട, എനിക്ക് കുറച്ച് നേരം ഇരുന്നാൽ മതി, നിങ്ങളുടെ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇച്ചിരി കുടിക്കാൻ തരാമോ എന്ന് ചോദിക്കട്ടോ. അങ്ങനെ അവരെ താങ്ങി അവിടെ ബസ് സ്റ്റാൻഡിലേക്ക് പിടിച്ചിരുത്താണ്. എന്നിട്ട് കയ്യിലിരുന്ന വെള്ളവും കാര്യങ്ങളെല്ലാം കൊടുക്കുക കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കല്യാണി ഒന്ന് വിളിക്കാം എന്ന് അവർ പറയാം. വേണ്ട വേണ്ട, അവളിപ്പോൾ അത്യാവശ്യ കാര്യത്തിലായിരിക്കും, നിങ്ങൾ പൊക്കോ എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടാം കേട്ടോ. എന്നിട്ട് വിമല വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഈ കാര്യം കല്യാണിയെ ഒന്ന് അറിയിക്കുന്നത് നല്ലതാണ്, ഒന്ന് വിളിക്കാം, ജോലി സ്ഥലത്തായിരിക്കുമോ ആവോ, സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ എന്തോ, എന്തായാലും വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ എടുക്കുക കേട്ടോ. ഫോൺ വിളിക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ കുളിച്ചിട്ട് നിൽക്കുകയാണ്. കുറേ സമയത്ത് ബെല്ലടിച്ചിട്ട് ഫോൺ എടുക്കാത്ത കാരണം ചന്ദ്ര എന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ഇതാരാ വിളിക്കുന്നത്, പേരില്ലാത്ത നമ്പറാണല്ലോ. ശരി എന്തായാലും ഞാനെടുക്കാം, ഏതെങ്കിലും കസ്റ്റമേഴ്സ് ആണെങ്കിലോ ശരിയെന്നും പറഞ്ഞ് ഹലോ എന്ന് പറയണതിന് മുമ്പേ തന്നെ ഫോൺ എടുത്തതും അവിടുന്ന് അവരിങ്ങോട്ട് സംസാരിക്കുക കേട്ടോ. ആ നീ ഇപ്പോൾ എവിടെയാ? കല്യാണി എന്ന് വിളിച്ചാൽ തുടങ്ങണം കേട്ടോ. കല്യാണി, നീ ഇപ്പോൾ എവിടെയാ? ജോലി സ്ഥലത്താണോ? എനിക്ക് സംസാരിക്കാൻ പറ്റുമോ കല്യാണി? എന്താ കല്യാണി ഒന്നും മിണ്ടാത്തേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടനെ ചന്ദ്ര അന്തം വിട്ടിട്ട് തിരിച്ച് ചോദിക്കണം, കല്യാണിയോ, അതാരാ? ഉടനെ തന്നെ പെട്ടെന്ന് വിമല പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. പേടിച്ച് പോകണം. അല്ല അത് എനിക്ക് നമ്പർ മാറിപ്പോയതാ എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ ദൈവമേ, അവളുടെ അമ്മായിയമ്മയാണല്ലോ ഫോൺ എടുത്തത്, ഈശ്വര എന്തെങ്കിലും പ്രശ്നമാവോ എന്നും പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ചന്ദ്ര വിചാരിക്കുന്നുണ്ട് ഇതാരായി വിളിച്ചത്, അവർ നല്ല പരിചയമുള്ളൊരു ശബ്ദമാണല്ലോ എന്നുള്ള സംശയത്തിലാണ് അവർ കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കാർ സ്റ്റാൻഡിൽ സച്ചിയാണ്. സച്ചി ഇങ്ങനെ അവിടെ തറയിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടി എന്നുണ്ടാവും കുട്ടി എന്നുണ്ടാവുമെന്ന്. കൂട്ടുകാരന്മാരോടൊക്കെ പറയണേട്ടാ, കുറേ സമയമായല്ലോ നീ ഇങ്ങനെ ഇവിടെ നിന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ട്, നമ്മുടെ കൂടെ എന്തോ കാര്യം പറയാനുണ്ടെന്നും പറയുന്നുണ്ട്, അതും പറയണില്ല. എടാ മര്യാദയ്ക്ക് നീ പറയാനുണ്ടോ അല്ലേ എന്നും പറഞ്ഞ് വഴക്ക് പറയും. നിൽക്കി നിൽക്കി ഞാൻ പറയാം, പക്ഷെ നിങ്ങളോട് ഞാനത് എങ്ങനെയാണ് പറയുക? ആ എന്നാ നീ പറയണ്ട, ഞങ്ങൾ പോവാ, നമുക്ക് വേറെ പണിയുണ്ട്. അയ്യോ പോവല്ലേടാ പോവല്ലേ, ഞാൻ പറയാടാ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് സച്ചി പറയണം കേട്ടോ. അതെ കല്യാണം കഴിച്ചാലേ കുട്ടികളുണ്ടാവില്ലേടാന്ന് ചോദിക്കണം. പിന്നെ കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവില്ലേ, ഇതൊന്നും നിനക്കറിയാത്ത പോലെ എന്ത് ചോദ്യമാടാ നീ ചോദിക്കണമെന്ന് മഹേഷ് പറയട്ടോ. അതല്ല കുട്ടി എപ്പോൾ പിറക്കും അതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് ചിരിച്ച് കളിയാക്കും കേട്ടോ. അപ്പോൾ ദേ എന്നെ കളിയാക്കിയാലുണ്ടല്ലോ ഞാൻ സീരിയസ് ആയിട്ട് പറയണേന്ന് പറയുമ്പോൾ മഹേഷ് പറയണേടാ ചിരിക്കാതെ, അവൻ ഭയങ്കര സീരിയസാണ്. എടാ അതല്ല, എന്തോ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ അതിൻ്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഓ ശാന്തി മുഹൂർത്തം, ആ അത് അല്ല അത് ഇങ്ങനെ നിനക്കെന്നാ കഴിഞ്ഞത്, പെട്ടെന്ന് നിന്നെ കഴിഞ്ഞോ എന്നൊക്കെ സച്ചി ചോദിക്കട്ടോ. മഹേഷ് പറഞ്ഞു, എടാ എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ നമ്മുടെ ശാന്തി മുഹൂർത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തായാലും കല്യാണമൊക്കെ കുഞ്ഞുണ്ടായിപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത കൂട്ടുകാരൻ പറഞ്ഞു അവന് 10 മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞുണ്ടായിരുന്നു. ദൈവമേ ഈശ്വര, ഇതൊക്കെ എന്ത് പെടപാട്, ഓരോരുത്തർക്കും ഓരോ സമയത്താണ് കുട്ടികളുണ്ടാവുന്നത്, ഇതിനൊക്കെ ഒരു കണക്കും കാര്യങ്ങളൊന്നും ഇല്ലേ? അപ്പോൾ എല്ലാവരും കൂടെ വീട്ടിൽ ചിരിക്കുക, എടാ നീ എന്താ ഈ പറയുന്നത്, അതല്ല ഈ ട്രെയിനൊക്കെ വരാറാകുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കാത്തു നിൽക്കില്ലേ, ആ കൃത്യസമയത്ത് വരുമല്ലോ, അതേപോലെയൊന്നും വരില്ലേ എന്ന് ചോദിക്കട്ടെ സച്ചി പൊട്ടന്മാരെ കണക്ക്. അങ്ങനെ കൂട്ടുകാരന്മാരൊക്കെ പറഞ്ഞു കൊടുക്കണം, എടാ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ സമയമുണ്ട്, അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, ഇതൊക്കെ ദൈവം. കണ്ടോ കണ്ടോ പാടുപെടണത് നമ്മൾ അല്ലേ, കഷ്ടപ്പെടണതൊക്കെ നമ്മൾ, തീരുമാനിക്കണത് ദൈവം, അത് കൊള്ളാമല്ലോ. ആ അതങ്ങനെയാടാ, ഈ ഒരു കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടും അവസാനം കൂട്ടുകാരന്മാരെല്ലാം കൂടെ ഇവനെ കളിയാക്കുന്ന കാരണം പെട്ടെന്ന് തന്നെ സച്ചി പറഞ്ഞു, അയ്യോ ഇന്ന് കോടതിയിൽ കേസ് നടക്കുന്ന ദിവസമാണ്, എനിക്ക് പെട്ടെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് പോകണം, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവാട്ടോ. ഇവിടെ ശ്രുതി അലക്കാനായിട്ട് ബക്കറ്റിൽ തുണിയും കൊണ്ട് താഴേക്ക് വരിക കേട്ടോ. ആപ്പിളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദ്ര, ആ ശ്രുതിയല്ല കേട്ടോ, സോറി, നമ്മുടെ രേവതിയാണ് അലക്കാനായിട്ട് കൊണ്ടുവരുന്നത് ബക്കറ്റൊക്കെ. അപ്പോൾ ആ സമയത്ത് ശ്രുതി ശ്രുതി എന്ന് ഇവർ കിടന്ന് വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി അപ്പോൾ നോക്കുമ്പോൾ രേവതിയാണ് വരുന്നത്. എന്താടി നിന്നെയാണോ ഞാൻ വിളിച്ചത്, നീ എന്താ ഈ ബക്കറ്റൊക്കെ ആയിട്ട്? അല്ല അത് അഴിച്ചിട്ട് ഡ്രസ്സൊക്കെ നനയ്ക്കാനായിട്ട് ഞാൻ പോവാന്ന്. ഇത്രയും സമയം നിനക്ക് അലക്കാൻ സമയം കിട്ടിയില്ലേ, പെട്ടെന്ന് പോയി അലക്ക്, എന്നിട്ട് അടുക്കളയ്ക്ക് കയറ്, കൃത്യസമയത്ത് തന്നെ എല്ലാം ടേബിളിൽ എത്തിയിരിക്കണം.
എന്നും പറഞ്ഞിട്ട് നേരെ വാഷിംഗ് മെഷീന്റെ അടുത്തേക്ക് ചെല്ലാട്ടോ. ബക്കറ്റിൽ തുണിയൊക്കെ കൊണ്ടിട്ട് രേവതി. അപ്പോഴാണ് ശ്രുതി ഇറങ്ങി വരുന്നത്. ആ വാ മോളെ, മോള് ഈ ആപ്പിൾ കഴിക്ക്. അമ്മ എനിക്ക് വേണ്ട. ഇല്ലില്ല മോള് കഴിക്കണം, മോള് രാ പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരാളല്ലേ, അതുകൊണ്ട് നീ ഹെൽത്തി ആയിരിക്കണം, എനിക്കതാ ആഗ്രഹം എന്നും പറഞ്ഞ് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇവിടെ രേവതി നോക്കുമ്പോൾ ബക്കറ്റിൽ വേറൊരു തുണി കിടപ്പുണ്ട്. അത് നോക്കുമ്പോൾ ശ്രുതിയുടെ ആണ് സച്ചിയുടെ അല്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. പെട്ടെന്ന് അവിടെ ഇരുന്ന ആ ഒരു മോപ്പെടുത്ത് അതിന്റെ കമ്പ് കൊണ്ട് അത് കുത്തിയെടുത്ത് ഇപ്പുറത്തേക്ക് ഇടുക കേട്ടോ, കൈ കൊണ്ട് തൊടാതെ. അപ്പോൾ ഇതിനെടി നീ അവിടെ എന്താ ചെയ്യുന്നത് എന്ന് ചന്ദ്ര. അല്ല അമ്മേ, ഇത് സച്ചിയേട്ടന്റെ അല്ല, ഇത് വേറെയാ എന്ന് സുധിയുടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, നിന്റെ സച്ചി അവൻ 100 രൂപയ്ക്ക് 4 വാങ്ങുന്ന പോലെയല്ല, അത് ബനിയൻ കണ്ടാൽ തന്നെ അറിയാം അതിന്റെ ക്വാളിറ്റിയും ഗുണവും, അവനെ നല്ല കോസ്റ്റ്ലി ഉള്ളതാണ് ഉപയോഗിക്കണേ എന്ന് പറഞ്ഞ് ചന്ദ്ര. എന്താടി നിനക്കിത്ര ഇത്? ഇല്ല, ഞാനിത് നനയ്ക്കില്ല അമ്മേ, എന്റെ കെട്ടിയവൻ്റെത് മാത്രമേ ഞാൻ നനയ്ക്കുള്ളൂ എന്ന് പറയാട്ടോ. പിന്നെ നിന്റെ കെട്ടിയവൻ്റെ ഇതിലാണെങ്കിൽ അഴുക്കും അങ്ങനെയൊന്നും ഇല്ല, നിന്റെ കെട്ടിയവന്റെ വിയർപ്പും നാറ്റവും ഒന്നും ഇതിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറയുമ്പോൾ ഇവർ പറയുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ രേവതി പറയണം, 100 രൂപയ്ക്ക് 4 വാങ്ങുന്നെങ്കിലും അദ്ദേഹം അധ്വാനിച്ചല്ലേ അമ്മേ വാങ്ങുന്നത്, പിന്നെ വിയർപ്പ് അത് അധ്വാനിക്കുന്നവർക്ക് കാണും, പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന മടിയന്മാർക്കൊന്നും അത് കാണില്ല എന്ന് പറയണ രേവതി. ഉടനെ ഇവർക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. അവർ പറയാനുണ്ട്, എന്താടി നീ പറഞ്ഞത്, സുധി വീട്ടിൽ കിടന്ന് ഉറങ്ങണമെന്നാണോ ഈ പറയുന്നത്, അവൻ ജോലിക്ക് പോകുന്നില്ലെന്നാണോ നീ പറയുന്നത്, പിന്നെ എപ്പോഴാ പോകാൻ തുടങ്ങിയെന്നൊക്കെ അറിയാം എന്ന് രേവതി വീണ്ടും പറയട്ടോ. വർത്തമാനം കേട്ടാൽ തോന്നും അധ്വാനിച്ച് ലക്ഷങ്ങളാണ് അവനിവിടെ തരുന്നത്, വീട്ടിൽ തരുന്ന 4 രൂപ, എന്നിട്ട് കയറുന്നത് 10,000-ന്റെ കണക്കും പറയും അവളുടെ ഒരു സച്ചിയേട്ടൻ എന്നിങ്ങനെ അവർ പറയട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നീ അവന്റെ തുണി നനക്കണമെന്ന് പറയട്ടോ സുധിയുടെ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി ഈ തുണി ഞാൻ അലക്കില്ല, അതിന് അയാളുടെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ ശ്രുതി, അവരോട് പറഞ്ഞാൽ മതി, അവൾ അലക്കും, ഞാൻ ചെയ്യില്ല എന്ന് പറയട്ടോ. അവൾക്ക് പാർലറിൽ ജോലിയുണ്ട്, നീ ഇവിടെ വീട്ടിലിരുന്ന് ഇരുന്നല്ലേ തിന്നുന്നത് എന്ന് പറയട്ടോ. അതുമാത്രമല്ല തടി കൂടും, അതുകൊണ്ട് ശരീരമൊക്കെ ഒന്ന് അനങ്ങട്ടെ എന്ന് പറയണം. പിന്നെ അമ്മ പിന്നെ നിന്നിട്ടാണല്ലോ തിന്നുന്നത് എന്ന് രേവതി നല്ല മറുപടി കൊടുക്കും. തർക്കുത്തരം പറയുന്നോണ്ട് നീ എന്താടി നീ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ പറയണം കേട്ടോ, ഇവളുടെ ഭർത്താവിന്റെ ഡ്രസ്സ് അലക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഇനി അവൾക്കത് പറ്റില്ലെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ അലക്കി കൊടുക്ക്, അമ്മയുടെ തടിയും ഒന്ന് അനങ്ങട്ടെ എന്ന് പറഞ്ഞ് രേവതി പോകുമ്പോൾ ഓ അഹങ്കാരി, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു എന്നായി കേട്ടോ അവർ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ കോടതിയിലാണ്. കോടതിയിൽ വാദിക്കുന്ന സമയത്ത് രവിയോട് ചോദിക്കുന്നുണ്ട് വക്കീൽ, എന്താ കാര്യം, നിങ്ങൾക്ക് പെൻഷൻ ഇയാൾ തടഞ്ഞു വെച്ചിരിക്കണേ എന്താന്നൊക്കെ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാർ എനിക്ക് അർഹതപ്പെട്ടത് ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിലപ്പുറമായിട്ട് ഞാനൊന്നും ചോദിച്ചിട്ടില്ല. ഞാൻ സർവീസിലിരിക്കണ കാലം മുതൽ തന്നെ എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ പണിയെടുത്തിട്ടുള്ളൂ. പിന്നെ അതും പോരാഞ്ഞിട്ട് ഞാൻ ഒരു കള്ളത്തരവും കാണിച്ചിട്ടില്ല, അധികം ലീവും എടുത്തിട്ടില്ല, അങ്ങനെയുള്ള ഞാനാണ്. പിന്നെ എനിക്കിഷ്ടം പോലെ കടവും കാര്യങ്ങളൊക്കെ കൊണ്ട് എൻ്റെ അവകാശപ്പെട്ട പെൻഷൻ തുക എനിക്ക് കിട്ടണം, അതാണ് കാരണം എന്ന് പറയട്ടോ. അപ്പോൾ എന്താ കാരണം ഇതിൻ്റെയൊക്കെ തടഞ്ഞു വെക്കാനുള്ള എന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം, നിങ്ങളോടല്ല ഞാൻ ചോദിച്ചത്, രവി പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, സാർ അത് റിട്ടയർമെൻറ്റ് സമയത്ത് ആ ഒരു ഫംഗ്ഷൻ, റിട്ടയർമെൻറ്റ് സമയത്തുള്ള ഫംഗ്ഷൻ സമയത്ത് ഇയാൾ എന്നെ അപമാനിച്ച രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൻ അത് കേട്ട് ദേഷ്യം വന്ന് അയാളുടെ ഷർട്ടിലൊക്കെ കയറി പിടിച്ചിരുന്നു. അതിൻ്റെ പേര് ചെറിയൊരു പ്രശ്നമുണ്ടായി. പക്ഷേ ഞാനത് ക്ഷമ ചോദിച്ചിട്ടുണ്ടോ, ഇയാളുടെ വീട്ടിൽ പോയി പലതവണ ഞാൻ ക്ഷമ ചോദിച്ചിരുന്നു. എന്നിട്ടും ഇയാൾ മനസ്സിൽ പ്രതികാരം വെച്ചാണ് എന്നോട് പെരുമാറിയിരുന്നത് എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്നതും ദേ സച്ചി ഓടിപ്പടിച്ച് കോടതിയാണെന്ന് നോക്കാതെ ഓടി വന്ന് അച്ഛാ അച്ഛാ ഞാൻ താമസിച്ച് പോയി അച്ഛാ, ഒരല്പം ലേറ്റായി പോയി, എന്താ അച്ഛാ കാര്യങ്ങളെന്ന് പറയുമ്പോൾ വക്കീൽ ചോദിക്കണം, സോറി ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഇതൊരു കോടതിയാണ്, മനസ്സിലായി, എന്തിനാ ഇവിടെ കിടന്ന് അലക്കുന്നത്, ഇതാരാ നിങ്ങൾ, എന്താ ഇത് എന്ന് പറഞ്ഞ് വഴക്ക് പറയുക. അയ്യോ മോനെ മോനെ എന്ന് പറയുന്നുണ്ട്. സച്ചി വിരളി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.